ഓം. ശ്രീ ആദിശങ്കര ഭഗവത്പാദകൃതം ശ്രീരാമഭുജംഗപ്രയാത സ്തോത്രം. ഓം. വിശുദ്ധം പരം സച്ചിദാനന്ദരൂപം ഗുണാധാരമാധാരഹീനം വരേണ്യം മഹാന്തം വിഭാന്തം ഗുഹാന്തം ഗുണാന്തം സുഖാന്തം സ്വയം ധാമ രാമം പ്രപദ്യേ. ശിവം നിത്യമേകം വിഭും താരകാഖ്യം സുഖാകാരമാകാരശൂന്യം സുമാന്യം മഹേശം കലേശം സുരേശം പരേശം നരേശം നിരീശം മഹീശം പ്രപദ്യേ. യഥാ വർണ്ണയത്കർണമൂലേന്ദകാലേ ശിവോ രാമ രാമേതി രാമേതി കാശ്യാം തദേകം പരം താരകബ്രഹ്മരൂപം ഭജേഹം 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 ഭജേഹം. മഹാരത്നപീഠേ ശുഭേ കൽപ്പമൂലേ സുഖാസീനമാദിത്യകോടിപ്രകാശം സദാ ജാനകീലക്ഷ്മണോപേതമേകം സദാ രാമചന്ദ്രം ഭജേഹം ഭജേഹം. കൊണദ്രത്നമഞ്ജീരപാദാരവിന്ദം ലസന്മേഖലാചാരുപീതാംബരാഢ്യം മഹാരത്നഹാരോല്ലസത്കൗസ്തുഭാംഗം നദച്ഛഞ്ജരീമഞ്ജരീലോലമാലം ലസത്ചന്ദ്രികാസ്മേരശോണാധരാഭം സമുദ്യത്പതംഗേന്ദുകോടിപ്രകാശം നമദ്ബ്രഹ്മരുദ്രാദികോടീരരത്ന സ്ഫുരത്കാന്തിനീരാജനാരാധിതാംഘ്രീ പുരഃ പ്രാഞ്ജലീനാഞ്ജനേയാധിഭക്താൻ സ്വചിന്മുദ്രയാ ഭദ്രയാ ബോധയന്തം ഭജേഹം ഭജേഹം സദാ രാമചന്ദ്രം ത്വദന്യം ന മന്യേ ന മന്യേ ന മന്യേ. യദാ മത്സമീപം കൃതാന്തഃ സമേത്യ പ്രചണ്ഡപ്രകോപൈർഭടൈർഭീഷയേന്മാം തദാവിഷ്കരോഷി ത്വദീയം സ്വരൂപം സദാപത്പ്രണാശം സകോദണ്ഡബാണം. നിജേ മാനസേ മന്ദിരേ സന്നിധേഹി പ്രസീദ പ്രസീദ പ്രഭോ രാമചന്ദ്ര സസൗമിത്രിണാ കൈകയീനന്ദനേന സ്വശക്ത്യാനുഭക്ത്യാ ച സംസേവ്യമാന. സ്വഭക്താഗ്രഗണ്യൈः കപീശൈർമഹീശൈ അനീകൈരനേകൈശ്ച രാമ പ്രസീദ. നമസ്തേ നമോസ്ത്വീശ രാമ പ്രസീദ. പ്രശാന്തി പ്രശാന്തി പ്രകാമം പ്രഭോ മാം. ത്വമേവാസി ദൈവം പരം മേ യദേകം സുചൈതന്യമേതത്വദന്യം ന മന്യേ. യതോ ഭൂതമേയം വിയദ്വായുതേജോ ജലോർവ്യാധികാര്യം ചരം ചാചരം ച. നമഃ സച്ചിദാനന്ദരൂപായ തസ്മൈ നമോ ദേവദേവായ രാമായ തുഭ്യം. നമോ ജാനകീ ജീവിതേശായ തുഭ്യം. നമഃ പുണ്ഡരീകായ താക്ഷായ തുഭ്യം. നമോ ഭക്തിയുക്താനുരക്തായ തുഭ്യം. നമഃ പുണ്യപുഞ്ചൈകലഭ്യായ തുഭ്യം. നമോ വേദവേദ്യായ ചാദ്യായ പുംസേ. നമഃ സുന്ദരായേന്ദിരാവല്ലഭായ. നമോ വിശ്വകർത്രേ നമോ വിശ്വഹർത്രേ നമോ വിശ്വഭോക്ത്രേ നമോ വിശ്വഭർത്രേ നമോ വിശ്വനേത്രേ നമോ വിശ്വജേത്രേ നമോ വിശ്വപിത്രേ നമോ വിശ്വമാത്രേ. നമസ്തേ നമസ്തേ സമസ്തപ്രപഞ്ച പ്രഭോഗപ്രയോഗപ്രമാണപ്രവീണ മദീയം മനസ്ത്വത്പദദ്വന്ദ്വസേവാം വിധാതും പ്രവൃത്തം സുചൈതന്യസിദ്ധ്യൈ. ശിലാപി ത്വദംഘ്രിക്ഷമാ സങ്കിരേണു പ്രസാദാത്തി ചൈതന്യമാധത്ത രാമ. നരസ്ത്വത്പദദ്വന്ദ്വസേവാവിധാനാത് സുചൈതന്യമേതീതി കിം ചിത്രമത്ര. പവിത്രം ചരിത്രം വിചിത്രം ത്വദീയം നരായേ സ്മരന്ത്യന്വഹം രാമചന്ദ്ര. ഭവന്തം ഭവന്തം ഭരന്തം ഭജന്തോ ലഭന്തേ കൃതാന്തം ന പശ്യന്ത്യതോന്തേ. സ പുണ്യഃ സ ഗണ്യഃ ശരണ്യോ മമായം നരോ വേദ യോ ദേവ ചൂഡാമണിം ത്വാം സതാകാരമേകം ചിദാനന്ദരൂപം മനോവാഗഗമ്യം പരം ധാമ രാമ. പ്രചണ്ഡപ്രതാപപ്രഭാവാഭിഭൂത പ്രഭൂതാരിവീര പ്രഭോ രാമചന്ദ്ര. ബലം തേ കഥം വർണ്യത്തെ ദീപബാല്യേ യതോഖണ്ഡി ചണ്ഡീശ കോദണ്ഡദണ്ഡം.
ദശഗ്രീവമുഗ്രം സപുത്രം സമിത്രം സരിദ്ദുർഗമധ്യസ്ഥരക്ഷോ ഗണേശം. ഭവന്തം വിനാ രാമ വീരോ നരോ വാ സുരോ വാ മരോ വാ ജയേത്കസ്ത്രിലോക്യാ. സദാ രാമ രാമേതി രാമാമൃതം തേ സദാ രാമമാനന്ദനിശ്യന്തകന്ദം. പിബന്തം നമന്തം സുദന്തം ഹസന്തം ഹനൂമന്തമന്തർഭജേത്തം നിതാന്തം. സദാ രാമ രാമേതി രാമാമൃതം തേ സദാ രാമമാനന്ദനിശ്യന്തകന്ദം. പിബന്നന്വഹം നന്വഹം നൈവ മൃത്യോർബിഭേമി പ്രസാദാദസാദാത്തവൈവ. അസീതാസമേതൈരകോദണ്ഡഭൂഷൈः അസൗമിത്രിവന്ദ്യൈരചണ്ഡപ്രതാപൈः അലങ്കേശകാലൈരസുഗ്രീവമിത്രൈः അരാമാഭിധേയൈരലം ദൈവതൈർനഃ. അവീരാസനസ്ഥൈരചിന്മുദ്രികാഠ്യൈः അഭക്താഞ്ജനേയൈരതത്വപ്രകാശൈः അമന്ദാരമൂലൈരമന്ദാരമാലൈः അരാമാഭിധേയൈരലം ദൈവതൈർനഃ. അസിന്ധുപ്രകോപൈരവന്ദ്യപ്രതാപൈः അബന്ധുപ്രയാണൈരമന്ദസ്മിതാഢ്യൈः അദണ്ഡപ്രവാസൈരഖണ്ഡപ്രബോധൈः അരാമാഭിധേയൈരലം ദേവ ദൈവതൈർനഃ. അരാമാഭിധേയൈരലം ദൈവതൈർനഃ. ഹരേ രാമ സീതാപതേ രാവണാരേ ഖരാരേ മുരാരേ അസുരാരേ പരേതി ലപന്തം നയന്തം സദാകാലമേവം സമാലോകയാലോകയാശേഷബന്ധോ. നമസ്തേ സുമിത്രാ സുപുത്രാഭിവന്ദ്യ നമസ്തേ സദാ കൈകയീ നന്ദനേഡ്യ നമസ്തേ സദാ വാനരാധീശവന്ദ്യ നമസ്തേ നമസ്തേ സദാ രാമചന്ദ്ര. പ്രസീദ പ്രസീദ പ്രചണ്ഡ പ്രതാപ പ്രസീദ പ്രസീദ പ്രചണ്ഡാരികാല പ്രസീദ പ്രസീദ പ്രപന്നാനുകമ്പിൻ പ്രസീദ പ്രസീദ പ്രഭോ രാമചന്ദ്ര. പ്രസീദ പ്രസീദ പ്രചണ്ഡ പ്രതാപ പ്രസീദ പ്രസീദ പ്രചണ്ഡാരികാല പ്രസീദ പ്രസീദ പ്രപന്നാനുകമ്പിൻ പ്രസീദ പ്രസീദ പ്രഭോ രാമചന്ദ്ര.
ഭുജംഗപ്രയാതം പരം വേദസാരം മുദാ രാമചന്ദ്രസ്യ ഭക്ത്യാ ച നിത്യം പഠൻ സന്തതം ചിന്തയൻ സ്വാന്തരംഗേ സ ഏവ സ്വയം രാമചന്ദ്രः സ ധന്യഃ. ഭുജംഗപ്രയാതം പരം വേദസാരം മുദാ രാമചന്ദ്രസ്യ ഭക്ത്യാ ച നിത്യം പഠൻ സന്തതം ചിന്തയൻ സ്വാന്തരംഗേ സ ഏവ സ്വയം രാമചന്ദ്രः സ ധന്യഃ. സ ഏവ സ്വയം രാമചന്ദ്രः സ ധന്യഃ. ഓം തത്സദേ. ഇതി ആദിശങ്കര ഭഗവത്പാദകൃതം ശ്രീരാമഭുജംഗപ്രയാതസ്തോത്രം സമ്പൂർണം. ഓം.